ഹലോ ഗൈസ്, ഞാൻ ഷഹന. ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റെ ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താ വോയിസ് ആയിട്ടാണ് കേട്ടോ, വീഡിയോ അല്ല. എന്താ വെച്ചാൽ എന്റെ ഫ്രണ്ട്സുകളൊക്കെ പറയും, ഈ ഇങ്ങനെ വീഡിയോ പിന്നെ ഷോർട്ടും അതൊക്കെ എഡിറ്റ് ചെയ്തിടുന്നേരം നിന്റെ വീഡിയോ ഒറിജിനൽ വീഡിയോ നീ ഇട്, ഒന്നിട്ട് നോക്ക്. എന്താ നമുക്ക് എന്തായാലും ഒരു പിന്നെ ഇൻകത്തിനാണല്ലോ നമ്മൾ വീഡിയോ ഒക്കെ യൂട്യൂബിലിടുന്നത്. അപ്പോൾ നീ എന്താ നിന്റെ വീഡിയോ എന്റെ വീഡിയോ ഇടുകയെന്ന് വെച്ചാൽ എനിക്ക് അതിന് പറ്റിയ ഒരു ഒന്നാമത് എനിക്ക് എന്റെ ഫേസും ഒക്കെ കാണിക്കുന്നത് ഇഷ്ടമല്ല. അതിനിപ്പോൾ ഫ്രണ്ട്സ് തന്നെ വീഡിയോ കോൾ ചെയ്താലൊക്കെ ഞാൻ എന്റെ ഫേസ് ഒന്നും കാണിക്കില്ല. എനിക്ക് മടിയാണ്, ഭയങ്കര ചമ്മലുള്ള ആളാട്ടോ ഞാൻ. പിന്നെ വെച്ചാൽ നമ്മുടെ ചുറ്റുപാടും ഇതൊക്കെ അതിന് പറ്റിയൊരു ഇതല്ല. എന്താ വെച്ചാൽ നല്ലൊരു തുറന്നു പറയാൻ നല്ലൊരു വൃത്തി വെടുപ്പിലൊരു വീട്, നല്ലൊരു കിച്ചൺ, എന്നാൽ നമുക്ക് കിച്ചണിലുള്ളതും നല്ല കുക്കിങ്ങും ഒക്കെ ഇടാം. ഇതതിന് പറ്റിയൊരു സാഹചര്യമല്ല. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് ഞാൻ എന്റെ വീഡിയോ ഇടാത്തത് കേട്ടോ. പിന്നെ വെച്ചാൽ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഇനി മുതൽ അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവണം കേട്ടോ. എന്താ ചിലപ്പോൾ ഒരുപാട് നെഗറ്റീവായിരിക്കും എനിക്ക് വരിക, ഇതെന്താ അങ്ങനെ അതെന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്കിപ്പോൾ അതിന് പറ്റിയ സാഹചര്യം നമ്മളെ വീട്ടിലുള്ളൂ. എന്താ ഞങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കണത്. എന്താ ചെറിയൊരു വീട് വാങ്ങിയിട്ടാണ് ഞങ്ങൾ താമസിക്കണത്. പുതിയ വീടൊന്നും വെച്ചിട്ടില്ല. പഴയ ആരൊക്കെ താമസിച്ചു കൊണ്ടിരുന്ന ഒരു വീട് ഞങ്ങൾ വാങ്ങിയതാണ്. ഇനി മുതൽ ഞാൻ എന്റെ വീടും ചുറ്റുപാടൊക്കെ ആയിട്ട് വരുന്നതാണ് കേട്ടോ. എന്റെ കുട്ടികളുടെ വിശേഷം എന്റെ വിശേഷമൊക്കെ ആയിട്ട് ഡെയിലി വരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക് പറയാൻ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.